Hello, Grape Mediasലേക്ക് സ്വാഗതം. ലോകമെമ്പാടും മലയാളത്തിൻ്റെ മലൈക്കോട്ടെ വാലിബൻ്റെ തരംഗമാണ് ഇന്ന് കേൾക്കാനുള്ളത്. നാളെ രാവിലെ സിനിമ റിലീസ് ചെയ്യുന്നതോടെ കേരളത്തിൽ പുതിയ ഒരു വിപ്ലവം തന്നെ സൃഷ്ടിക്കും എന്ന് ഉള്ള ഒരു വിചാരം തന്നെയാണ്. കാരണം ഇത് ഇതുവരെയുള്ള മലയാള സിനിമകളിലെ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടപ്പെടും എന്ന് തന്നെ വിശ്വസിക്കപ്പെടുന്നു. പ്രത്യേകിച്ച് മോഹൻലാലും LJPയും കൂടെ ചേരുമ്പോൾ ഒരു വലിയ സിനിമ തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വമ്പൻ ബഡ്ജറ്റിൽ വരുന്ന ഈ ഒരു സിനിമ ഇതിനോടകം തന്നെ കേരള പ്രീ ബിസിനസ് 3 കോടി 16 ലക്ഷത്തിന് മുകളിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇതുവരെയുള്ള കേരളത്തിലെ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടിയിട്ടുള്ളത് ലിയോ ആണ്, 8 കോടിയോളമാണ്. രണ്ടാം പൊസിഷൻ KGF 4 കോടിക്ക് മുകളിലാണ്. മൂന്നാം പൊസിഷനിൽ നിൽക്കുന്നത് കിങ് ഓഫ് കൊത്തയാണ്, 3.71 കോടി. തൊട്ട് താഴെ നിൽക്കുന്ന ബീസ്റ്റ് 3.14 കോടിയാണ്. അതിൻ്റെ താഴെയാണ് malaikottaivaaliban നിൽക്കുന്നത്. പക്ഷേ ഇന്ന് ദിവസം കഴിയുമ്പോൾ ഒരു പക്ഷേ ഈ ഒരു KGFൻ്റെ ലെവലിലേക്ക് malaikottaivaaliban എത്തും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കിങ് ഓഫ് കൊത്തയുടെ റെക്കോർഡും തകർത്ത് ഈ സിനിമ എന്താണേലും മുന്നിലെത്തുമെന്നുള്ളതിന് സംശയങ്ങളില്ല. കേരളത്തിൽ ഏകദേശം 400-ന് മുകളിലുള്ള തിയേറ്ററിലാണ് ഈ സിനിമ എത്തുന്നത്. വേൾഡ് വൈഡായിട്ട് വമ്പൻ റിലീസാണ് സിനിമയ്ക്ക് ഒരുങ്ങുന്നത്. ഇതിനോടകം തന്നെ വലിയ ആഘോഷങ്ങളോട് കൂടി തന്നെയാണ് മോഹൻലാലിൻ്റെ ഈ ഒരു സിനിമ റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്നത്. ഇന്ന് രാത്രി അതിഗംഭീരമായിട്ടുള്ള പരിപാടികളും കാര്യങ്ങളുമായിട്ടാണ് ഫാൻസ് ഇന്ന് ഒത്തുകൂടിയിരിക്കുന്നത്. കേരളത്തിന് പുറത്ത് അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ മികച്ച രീതിയിലുള്ള ഒരു ഷോ കൗണ്ടാണ് ആദ്യ ദിനം കാണുന്നത്. 189ഓളം ഷോ കൗണ്ടുകൾ അവിടെയുണ്ട്. അതേപോലെ തന്നെ ഇംഗ്ലണ്ടിൽ 500-ന് മുകളിലുള്ള ഷോസ് ഉണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നതാണ്. എന്തായാലും ഇതൊരു വമ്പൻ റിലീസായിട്ട് തന്നെയാണ് വരുന്നത്. ഒരു മലയാള സിനിമ എത്ര റേഞ്ചിലെത്തിക്കാം എന്നുള്ളതാണ് ഇന്ന് malaikottaivaaliban കാണിച്ചു തരുന്നത്. എന്തായാലും നാളെ ഒരു വലിയ ഹിറ്റിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മളുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്യണം. Grape Medias.